സംരക്ഷണ വേലിക്കും തടുക്കാനായില്ല. കൽപ്പറ്റ എടക്കുനിയിൽ വീണ്ടും കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. സ്ഥിരം അപകട മേഖലയിലാണ് റോഡരികിൽ സ്ഥാപിച്ച സംരക്ഷണ വേലി തകർത്ത് കാർ കടയുടെ മുൻപിലേക്ക് മറിഞ്ഞത്. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് കടയുടെ മുൻഭാഗത്തെ ഷീറ്റ് തകർന്നു.
കൽപ്പറ്റ എടഗുനിയിൽ വീണ്ടും വാഹനാപകടം. സ്ഥിരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന എടഗുനി പാലത്തിന് സമീപമാണ് വീണ്ടും കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടം ഒഴിവാക്കുന്നതിന് റോഡരികിൽ ക്രാഷ് കാരിയർ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇതും തകർത്താണ് വെള്ളമുണ്ട സ്വദേശികൾ സഞ്ചരിച്ച കാറ് മറിഞ്ഞത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അപകടം.
ഇതിവിടെ ഇപ്പോൾ മാസങ്ങൾ കൊണ്ട് അഞ്ചാറ് അപകടമാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ എന്ത് സേഫ്റ്റി ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിൽ കൂടെ ഇപ്പോൾ വണ്ടി വരുന്നത്.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ രാത്രി പിന്നെ രാത്രി രണ്ട് മണിയായി. രണ്ട് മണിക്ക് ഒരു കാറ് വന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ വന്ന് നമ്മൾ കടൻ്റെ മുന്നിലാണ് വീണത്. അപ്പോൾ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപകടം ഒഴിവായി, അവർക്ക് പരിക്കൊന്നുമില്ല. പകൽ ടൈമിനൊക്കെ ആണെങ്കിൽ ആളിവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അപകടം പറ്റിയില്ല.
രണ്ട് മാസം മുൻപാണ് റോഡരികിൽ ക്രാഷ് കാരിയർ സ്ഥാപിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ ഇങ്ങനെ സ്ഥാപിച്ച ക്രാഷ് കാരിയറും പൂർണ്ണമായും തകർത്താണ് കാർ കടയുടെ മുൻപിലേക്ക് മറിഞ്ഞത്. ക്രാഷ് കാരിയർ സ്ഥാപിച്ചതിലെ അപാകതയാണ് പെട്ടെന്ന് തകരുന്നതിന് കാരണമായത്.
ഈ സംഭവം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമായി പറഞ്ഞ് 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 ലാസ്റ്റ് ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ട് സർക്കാർ ഒരു ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയൊക്കെ പാടെ കൂടി ഒരു മതിലിങ്ങനെ പിന്നെ റെയിൽവേ കെട്ടിയിട്ടു. അതാണെങ്കിൽ കുഴിച്ചിട്ടതാണ്, വെറും മെറ്റലിൽ മാത്രം കാണാം. ശരിക്കും ഒരു തുള്ളി സിമെൻറ്റ് വരെ ഇട്ടിട്ടില്ല. ഒരു ഓട്ടോറിക്ഷ തട്ടിയാൽ തന്നെ അത് അടക്കാണ്ട് പോകും. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പം വന്ന വാഹനം നേരെ ആ ഇതും തട്ടി നേരെ വീടിൻ്റെ മേലേക്കാണ് പോയത്. എത്ര പൈസ മുടക്കിയിട്ടും കാര്യമില്ല. ചെയ്യുന്ന പ്രവൃത്തിന്റെ ദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം.
വാഹനത്തിന്റെ അമിത വേഗതയാകാം അപകടത്തിന് കാരണമെന്നും സംശയിക്കുന്നുണ്ട്. ചെറിയ ഇറക്കവും വളവുമുള്ള പ്രദേശമായതിനാൽ തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് നിയന്ത്രണം വിടുകയാണ്. വാഹനത്തിന്റെ വേഗത കുറയ്ക്കാനുള്ള നടപടിയും ആവശ്യമാണ്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ഇവിടെ പത്തോളം വാഹനങ്ങളാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. News bureau, Kalpetta.